ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ പല എല്ലാ മേഖലയിലും പെട്ട ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, പക്ഷെ ഞാൻ പറയുന്നത് ഒരു അധ്യാപകനായ കാരണം ഞാൻ പറയുന്നത് എൻ്റെ ഫീൽഡുമായി, എഡ്യൂക്കേഷൻ ഫീൽഡുമായി എങ്ങനെയൊക്കെ അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിന്ന് ഉറുദു ഭാഷയിൽ എൻ്റെ ഫോണിൽ നിന്ന് വാട്സപ്പിൽ നിന്നൊരു മെസ്സേജ് അയച്ചു. എനിക്ക് ഉറുദു വായിക്കാനറിയില്ല, എഴുതാനറിയില്ല, ഉറുദു കണ്ട ഉറുദു എന്നറിയില്ല. പക്ഷേ മെസ്സേജ് അയച്ചു. പറയുന്നു സാധാരണ മെസ്സേജ് അയക്കുന്ന പോലെ തന്നെ മെസ്സേജ് അയച്ചു. കിട്ടുന്ന ആൾക്ക് ഉറുദു അറിയുന്ന ആൾക്കാണ് അയച്ചത്, ആൾക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ഫോണിൽ ഉറുദു ടൈപ്പ് ചെയ്യാൻ അത്ര എളുപ്പമല്ലാന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് അറിയാത്തൊരു ഭാഷ, ഫ്രഞ്ച് ആവാം, ജാപ്പനീസ് ആവാം, കൊറിയൻ ആവാം, ചൈനീസ് ആവാം, ഏത് ഭാഷയും നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഏത് ഭാഷയിലുള്ളതും നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് മാറ്റാനും തിരിച്ച് അങ്ങോട്ട് കൊടുക്കാനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാ ഉപകാരം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തമാശയായിട്ടുള്ള ഉപകാരമാണെന്ന് വയ്ക്കാം. നേരെ മറിച്ച് ഇപ്പോൾ ഗൂഗിൾ ഫോമിൽ ക്വസ്റ്റ്യൻസ്, ഓൺലൈൻ എക്സാം നടക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ ഗൂഗിൾ ഫോമിൽ നമുക്ക് ഉറുദു അറബിയോ ഒന്നും ടൈപ്പ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പ രീതിയിലുള്ളൊരു വഴി. അതുപോലെ ഇപ്പോൾ ഇംഗ്ലീഷ് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കാൻ അത്ര എളുപ്പമായിക്കോളുന്നില്ല. അപ്പോൾ അവർക്കും എന്ത് സ്വീകരിക്കാം, നല്ല വൃത്തിയിൽ എഴുതി അതിനെ എന്താക്കി മാറ്റാം, ടൈപ്പ് ചെയ്ത ഫോർമാറ്റിലേക്കാക്കി മാറ്റാം. വൃത്തിയിൽ എഴുതിയാൽ മതി, അതിനെ കോപ്പി ചെയ്തെടുക്ക് എങ്ങോട്ടാക്കാം, ടൈപ്പ് ചെയ്ത മാറ്റർ ആക്കാം. ഇപ്പോൾ ഒരു വലിയ പാരഗ്രാഫൊക്കെ എഴുതി വെച്ചിട്ടുള്ളെങ്കിൽ അത് ഒറ്റയടിക്ക് ഒപ്പിയെടുക്കാം, നമുക്ക് ലെറ്ററായിട്ട് അക്ഷരങ്ങളായിട്ട് ഒപ്പിയെടുക്കാൻ പറ്റാവുന്ന ഒരു ആപ്ലിക്കേഷൻ. ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് ഒന്ന് പോവാം, അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഫോൺ ചിലപ്പോൾ ലാൻഡ്സ്കേപ്പ് മോഡിൽ പിടിച്ചു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനിൽ കാണില്ല, അപ്പോൾ ഒന്ന് താഴത്തേക്ക് പിടിച്ചാൽ മതി. ആ ആപ്ലിക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ക്യാമറ നമുക്ക് ആവശ്യമുള്ള ഇംഗ്ലീഷിനെ നേരെ കൊണ്ടുവരുന്നു. ഇംഗ്ലീഷിനെ നേരെ കൊണ്ടുവന്ന് ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു പി ഡി എഫ് കോപ്പീനെ നമ്മൾ എന്താക്കുകയാണ്, ബുക്കിനെ സോഫ്റ്റ് കോപ്പി ആക്കി മാറ്റാനുള്ള ഒരു പരിപാടിയാണ് ആദ്യം നോക്കുന്നത്. രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ആദ്യത്തെ ഓപ്ഷനാണ് ഇപ്പോൾ പറയുന്നത്. നമ്മളത് കാണിച്ചു കഴിഞ്ഞാൽ അതിൽ കോപ്പി വരും. കോപ്പി ടെക്സ്റ്റ് എടുത്തു. ഞാൻ എന്ത് ചെയ്യുന്നു, അതിനെ വാട്സപ്പിൽ കൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബുക്ക് മാർക്ക് ഫോൾഡറിലേക്ക് മാറ്റണം. അവിടെ കൊണ്ടുവന്ന് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇനിയും വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കയറ്റാം. ചെറിയ ഭാഗങ്ങൾ എന്തെങ്കിലും പേരോ എന്തെങ്കിലുമൊക്കെ വയ്ക്കുന്നെങ്കിൽ അതും ടൈപ്പ് ചെയ്ത് കയറ്റാം. ഇനി അതിനെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യേണ്ട കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷനെങ്കിൽ അതും ചെയ്യാം. മറ്റു രണ്ടാമത്തെ ഒരു ഓപ്ഷനാണിത്. അതേ ഇംഗ്ലീഷിനെ എന്താക്കി മാറ്റുന്നു, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. കോപ്പി എന്നുള്ളതിന് പകരം അതിലുള്ള ട്രാൻസ്ലേറ്റ് എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടും. അതെന്താക്കിയിട്ടല്ല, മംഗ്ലീഷ് ആക്കിയിട്ടല്ല ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുക, ഫുൾ മലയാളമാണ്. ആ വേർഡിന്റെ, ആ സെന്റൻസിന്റെ, ആ പാരഗ്രാഫിന്റെ മലയാള അർത്ഥം ഞാനൊന്ന് കോപ്പി ചെയ്തെടുക്കാം. വെറുതെ കോപ്പി ഓൾ കൊടുത്താൽ മതി. നേരത്തെ പോലെ ആവശ്യമുള്ള ഭാഗം വെച്ചാൽ ആവശ്യമുള്ള ഭാഗം കോപ്പി ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനത് വീണ്ടും എന്ത് ചെയ്യുന്നു, എൻ്റെ വാട്സപ്പിൽ നേരത്തെ പറഞ്ഞ പോലെ പേസ്റ്റ് ചെയ്യണം. വാട്സപ്പിൽ ചെയ്യേണ്ട ഉദ്ദേശം അറിയാലോ, നമുക്കൊന്ന് കാണാൻ മാത്രമല്ല, ഇനി നമുക്ക് വാട്സപ്പ് വെബ് വഴി നമ്മുടെ ലാപ്ടോപ്പിലേക്ക് കയറ്റാം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു, അതിൽ കൃത്യമായി മലയാളം തന്നെയാണ് വരുന്നത്. ഒരു പഴഞ്ചൊല്ലിൻ്റെ പുസ്തകമാണ് കേട്ടോ, എസ് എ കെ ആയിട്ടുള്ള പുസ്തകം. ഇനിയിപ്പോൾ ഇത് ഇംഗ്ലീഷ് മാത്രമാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മലയാളം പുസ്തകം എടുത്തിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റാണ് മലയാളം. അതിലും ഈ ടെക്സ്റ്റ് കോപ്പി ചെയ്യാം. ഇതിനെ വേണമെങ്കിൽ ഇംഗ്ലീഷിലേക്കൊക്കെ മാറ്റാടാ. ഇതിപ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തേക്ക് മാറ്റി തിരിച്ച് അങ്ങോട്ട് മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ അക്ഷരങ്ങളും അതിൽ കോപ്പി ആവുന്നുണ്ടോ എന്ന് നോക്കണം. ഇതിലിപ്പോൾ ചില അക്ഷരങ്ങളൊന്നും കോപ്പി ആയിട്ടില്ല, വെറുതെ കാണിക്കാൻ വേണ്ടി ചെയ്താലും മുഴുവനായിട്ടൊന്നും പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്ത് നോക്കിയത്. വീണ്ടും അവിടെ വാട്സപ്പിൽ പേസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കാണാം ആ വന്ന് കിടക്കുന്നത്. ആ അടി എന്നുള്ള അടിയിൽ കാണുന്നത് അടിസ്ഥാന പാഠാവലിയുടെയാണ്. അത് നേരത്തെ കോപ്പി ചെയ്തപ്പോൾ പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്ക്, അതൊന്ന് ശ്രദ്ധിച്ച് കോപ്പി ചെയ്താൽ മതി. നമ്മളൊരു ആവശ്യത്തിന് കോപ്പി ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുമല്ലോ, അങ്ങനെ ശ്രദ്ധിച്ച് കോപ്പി ചെയ്താൽ മതി. ഇനി ഇതിനകത്തുള്ള മറ്റൊരു ഗുണം, ഇപ്പം നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡബ്ല്യു പി എസ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറിനെ പറ്റി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, അതിലേക്ക് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ നേരത്തെ കോപ്പി ചെയ്തല്ലോ, ഒറ്റ വട്ടം കോപ്പി ചെയ്താൽ മതി, വീണ്ടും വീണ്ടും കോപ്പി ചെയ്യണമെന്നില്ല, പേസ്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, പി ഡി എഫ് ആക്കാം, വേർഡിലേക്ക് മറ്റേ പവർ പോയിന്റിലേക്ക് മാറ്റാം, എന്താ വേണ്ടി ചെയ്യാം. ഓക്കെ, അത്തരം സൗകര്യങ്ങളൊക്കെ നേരിട്ട് കിട്ടും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ ഇതിലേക്ക് ആക്കിയിട്ടുണ്ടെന്ന് മാത്രം. ഇതിലെ പി ഡി എഫ് ആക്കുന്നത് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക സംശയം ഉണ്ടെങ്കിൽ. നമുക്ക് അടുത്തൊരു ഓപ്ഷൻ നോക്കുക. ഇത് കുറച്ച് കടന്ന കൈയാണ് കേട്ടോ. ഞാനൊരു നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഉറുദു ടെക്സ്റ്റ് സമഗ്രയിൽ ഡൗൺലോഡ് ചെയ്തെടുത്തു. ഉറുദു നമ്മുടെ ഏതോ ക്ലാസ്സിലെ എട്ടിലാന്ന് തോന്നുന്നുണ്ട്, ഏതോ ക്ലാസ്സിൽ ഉറുദു ടെക്സ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തു. ആ ഒമ്പതിലെ. കുറച്ചാണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു പേജ് ഒന്ന് എടുത്ത് നോക്കിയാൽ ഉറുദുവിനെ മലയാളമാക്കാൻ. അപ്പൊ ഇങ്ങനത്തെ പേജിൽ നിന്ന് ഡയറക്റ്റ് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു ഇമേജ് പേജ് ആക്കുക. അതിനെന്ത് ചെയ്യാം, നമുക്കൊന്ന് ഫോണിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണു. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ ആ ഇമേജിലേക്ക് പോകുന്നു. ഇനി ഇതിനൊന്ന് മലയാളത്തിലാക്കാൻ വേണ്ടിയാണോ ശ്രമം കേട്ടോ, ഇതെന്താ സംഭവം എന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയുള്ള ശ്രമമാണ്. നമ്മൾ ആ ഫോട്ടോ ഫയൽ നമ്മുടെ ഫയൽ മാനേജറിന് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ അടിയിൽ ഷെയർന്നോ സെൻഡെന്നോ എന്തെങ്കിലുമൊക്കെ കാണാം. ആ ഷെയർ ബട്ടൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ lens എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി തുറക്കുക. അപ്പോൾ ഇതിൽ കാണാം നെറ്റ് വേണം. ഞാൻ നെറ്റ് ഓഫ് ആക്കിയിട്ടേക്കാണ്, നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. നെറ്റ് ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ വരുന്നു. നേരെ ഞാൻ ട്രാൻസ്ലേഷൻ കൊടുക്കുന്നു. ട്രാൻസ്ലേഷൻ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, ഉറുദു മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഉറുദു ടെക്സ്റ്റും ഉറുദു നോട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ടും അർത്ഥം കിട്ടുന്നില്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഉറുദു എന്ന് മാത്രമല്ല കേട്ടോ, സംസ്കൃതം, അറബി, ഫ്രഞ്ച്, ഏത് ലാംഗ്വേജും നമുക്ക് എന്ത് ചെയ്യാം, ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഉറുദുന്ന് മലയാളത്തിലേക്ക് തന്നെ വേണമെന്നില്ല, ഉറുദുന്ന് വേറെ ഭാഷയിലേക്ക് ആക്കാം, ഒക്കെ നമുക്ക് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക മാത്രമല്ല, ഇതെന്ത് ചെയ്യാം, നേരത്തെ കാണിച്ചു, കോപ്പി ചെയ്യാം, ആവശ്യമുള്ള ഭാഗം കോപ്പി ചെയ്തെടുത്ത് നമ്മുടെ ഫോൾഡറിലേക്ക് മാറ്റുകയൊക്കെ ചെയ്യാം. മറ്റൊരു ഓപ്ഷനാണ് നമ്മളൊരു ഇമേജ് ഫയലിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭാഗം, ഇപ്പം ഞാൻ കാണിച്ചു, അതിൻ്റെ ആവശ്യമുള്ള ഭാഗം മാത്രം കോപ്പി ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ സംഭവമാണത്, ന്യൂസ് വന്നിട്ടുള്ള ഒരു ഇമേജായിട്ട് വന്നിട്ടുള്ളതാണ്. അതിൽ ആവശ്യമുള്ളത് മാത്രം. ഇപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് മെസ്സേജും ഗുഡ് നൈറ്റ് മെസ്സേജും നല്ല കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ഇമേജുകൾ മാത്രമായിട്ട് വരും. അപ്പോൾ അതിൽ നിന്ന് ആ വേർഡ് മാത്രം കോപ്പി ചെയ്തെടുക്കാനും കൂടി എന്ത് ഉപയോഗിക്കാം, ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം എനിക്ക് തോന്നുകയാണ് ഇതിൻ്റെ കൂടുതൽ എൻ്റെ പേരും കൂടി കൊടുക്കാം, ഞാൻ അറിയിക്കുന്ന പോലെ അറിയിക്കാമെന്ന് തോന്നുകയാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ അടിയിൽ എൻ്റെ പേര് എഴുതി ചേർക്കുക, വീണ്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്യാം. ഇതിൽ ചില ചിത്രങ്ങൾ ഉൾപ്പെടുത്താം, നമുക്ക് നമ്മുടേതായ രീതിയിലേക്ക് മാറ്റാം. കിട്ടിയ ഒരു പി ഡി എഫ് എന്നോ അല്ലെങ്കിൽ ഒരു ജെ പി ജെ ഇമേജ് എന്നോ നമുക്ക് മാറ്റാം. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും ഒരു രസമുള്ള പരിപാടി കേട്ടോ. ഇപ്പം ഞാൻ എഴുതിയതാണ് what is your name, അതെനിക്ക് ടെക്സ്റ്റിലേക്ക് മാറ്റണം, വേർഡിലേക്കോ ഇതിലേക്കൊക്കെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, എഴുതിയത് കാണിക്കുക, അതിന് കോപ്പി ചെയ്തെടുക്കുക, അത് ഈ പറഞ്ഞ പോലെ വാട്സപ്പിലോ ഡബ്ല്യു പി എസിലോ എവിടെയും കൊണ്ട് പേസ്റ്റ് ചെയ്യുക. അപ്പം എന്തായി, അതിന് ടെക്സ്റ്റായി. ഇതെന്താ ഗുണം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഇംഗ്ലീഷ് ഇരുന്ന് ടൈപ്പ് ചെയ്യാനൊന്നും കഴിഞ്ഞോളന്നില്ല. അങ്ങനെ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ കഴിയാതിരിക്കുന്നവർക്ക് എന്ത് ഗുണമാണ്, ഇങ്ങനെ ചെയ്യാൻ നല്ല ഗുണമാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ആപ്ലിക്കേഷൻ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതാണ്. ഇത് google lance എന്നാണ് ഇതിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ, lens എന്ന് അടിച്ചു കൊടുത്താൽ വരും. അത് ഓപ്പൺ ചെയ്താൽ ഉണ്ടാവുന്ന ഇന്റർഫേസ് കാണിച്ചു തരാം. ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരിക. ഞാൻ വെറുതെ ലാപ്ടോപ്പിന്റെ മുമ്പിൽ കാണിക്കുമ്പോൾ തന്നെ ട്രാൻസ്ലേഷൻ വരുന്നുണ്ട് അല്ലേ. അതിൽ ട്രാൻസ്ലേറ്റ് എടുത്ത് നോക്കി നോക്കി ഓരോന്ന് ഹോം എന്നുള്ളതിന് വീട് സംബന്ധിച്ച് പ്രമാണങ്ങൾ, ഡോക്യുമെന്റ്സ് എന്നുള്ള പ്രമാണങ്ങൾ, എല്ലാ കാര്യങ്ങളും, വീഡിയോ ക്ലാസ് എന്നുള്ള ഫോൾഡറിന്റെ പേര് മാറുന്നു. എന്തും എവിടേക്ക് മാറ്റാം, മലയാളത്തിലേക്ക് മാറ്റാം. ഇതൊക്കെ നമുക്ക് ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ സേവ് ചെയ്യുകയും ചെയ്യാം. കണ്ടല്ലോ, രസകരമായിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റ് വല്ല സ്ഥലങ്ങളിലൊക്കെ പോയി തമിഴ് ബോർഡുകളോ ഹിന്ദി ബോർഡുകളോ കണ്ടാൽ ഓട്ടോ എന്ന് പറഞ്ഞ ഭാഗമാക്കി ഇട്ടാൽ മതി. ഇത് സ്കാൻ ചെയ്ത് തന്നെ നമ്മുടെ ഭാഷയിലേക്ക്, മലയാളത്തിലേക്ക് മാറ്റിക്കോളും. അത് മംഗ്ലീഷ് ഒന്നല്ല കേട്ടോ, അല്ലെങ്കിൽ വേറെ അവരുടെ ഭാഷ വാക്കൊന്നല്ല, നമ്മുടെ അർത്ഥത്തിലേക്ക് മാറ്റി തരുന്നൊരു ആപ്ലിക്കേഷൻ. ട്രാൻസ്ലേഷൻ ഉണ്ട്, ഒരു ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഗൂഗിളിന്റെ ആപ്പ് ഉണ്ട് വേറെ, പക്ഷെ അതിനേക്കാളും സൗകര്യം അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് അക്ഷരങ്ങളായിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കും കൂടി ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള ലാഭ ലളിതമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്, വളരെ എളുപ്പമാണ് ചെയ്യാൻ, ഒരുപാട് ഉപകാരപ്രദവുമാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thanks.